எல்லாம் எல்லாங்கு சோ மச் Thanks and uh, thank you so wishes. Thank you, so, we both are equally happy. Yes. Happy yeah. Yeah. Happy <laughs> I'm very happy. I'm very happy. <laughs> <laughs> എല്ലാവരും ഒരുപാട് ഒരുപാട് കൗണ്ട് എടുക്കാനുള്ള മോസ്റ്റ് ഓഫ് ടൈം വന്നിട്ടുണ്ട് പിന്നെ അമ്മയാണ് ഇൻവൈറ്റ് ചെയ്തതൊക്കെ ഞാൻ നാട്ടില് ഇപ്പൊ കല്യാണം കഴിക്കണ ഒരു വൺ വീക്ക് മുമ്പ് മാത്രമാണ് എത്തിയത് അതുകൊണ്ട് എനിക്ക് പേഴ്സണലി പോയി ഇൻവൈറ്റ് ചെയ്യാൻ വിളിച്ചെന്ന് പറയാന്ന് പറയുന്നത് കുറച്ചുപേരെ സാധിച്ചു ുബായി ശ്രീജുണ്ടോ ഇല്ല ഇപ്പൊൾ എഫ് എമ്മിലെ വർക്ക് ആണ് എനിക്ക് ലീവ് ഞാൻ ഹണിമൂൺ പ്ലാൻ ചെയ്യണത് ഭയങ്കര അപ്പോ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ജോയിൻ ചെയ്തിട്ട് ഇനി ലണ്ടനിൽ വേറെ ഉണ്ട് അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്നില്ലെങ്കിൽ ആ വഴി എവിടെങ്കിലും പോണം അതിനെല്ലാവരെയും നിങ്ങളൊക്കെ I'll keep her very happy. ും ഉണ്ണിയാണ് ഇന്ന് സജിത്തും സുജിത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഔട്ട്ഫിറ്റും ഉണ്ണിയും വിഷ്ണുവും കൂടെ ഒരു പുതിയ ലേബിള് തുടങ്ങിയിട്ടുണ്ട് ഒരുപാട് പേര് ഔട്ട്ഫിറ്റിന്റെ പറ്റി മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട് സ്റ്റുഡിയോ ഓമൽ എന്നാണ്